പണ്ട് നാട്ടിൽ നിന്നൊരു കക്ഷി വിസിറ്റിന് പോയി അബുദാബിയിൽ. അപ്പോൾ അവിടുന്ന് എല്ലാവരെയും സംസാരം ഇങ്ങനെ കുറച്ച് നാളെല്ലാം കേട്ട് നിന്ന്, അങ്ങനെ ഏകദേശം ഒരു ജോലിക്കെല്ലാം കയറിയ ശേഷം ചങ്ങായിനെയും കൂട്ടി ഹോട്ടലിൽ പോയി ചോറ് തിന്നാൻ വേണ്ടി. അവനിങ്ങനെ ആ നാട്ടിലുള്ള സ്ലാങ്ങെല്ലാം ഇങ്ങനെ പഠിച്ചു വരുന്നേ ഉള്ളൂ. ഹോട്ടലുകാരനോട് ഓർഡർ ചെയ്തത് ഇങ്ങനെയാണ്: ഒരു മോട്ട, പിന്നെ ഒരു ബാരിഷ്. യഥാർത്ഥത്തിൽ അവൻ ഉദ്ദേശിച്ച ബാരിഷ് എന്ന് പറയുന്നത് ബാരിക്ക് റൈസാണ്. അവിടെ രണ്ട് തരത്തിലുള്ള റൈസാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് ബാരിക്കും ഒന്ന് മോട്ടയാണ്. അതിലുള്ള ബാരിക്കിനെയാണ് അവൻ ബാരിഷ് കൊണ്ട് ഉദ്ദേശിച്ചത്. എന്നാൽ ഇന്നലെ പെയ്ത അതിമനോഹരമായ ഒരു ബാരിഷ് അബുദാബിയിലുള്ള, അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരു നല്ല ബാരിഷ് ദിന ആശംസകൾ.
जहाँ तू है वहाँ मैं हूँ, मेरे दिल की तू धड़कन है। मुसाफिर मैं, तू मंजिल है, मैं प्यासा हूँ, तू सावन है। मेरी दुनिया ये नजरें हैं, मेरी जन्नत ये दामन है। लिखे जो खत तुझे वो तेरी याद में हजारों रंग के नजारे बन गए। सवेरा जब हुआ तो फूल बन गए, जो रात आई तो सितारे बन गए। लिखे जो खत तुझे।